ഓക്കെ, പരിപാടിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ആൻറ്റി ഉള്ളിലെന്തോ പണിയുന്നുണ്ട്, അതെന്താ നമുക്ക് പോയി നോക്കാം. നമുക്ക് നോക്കാം ഗൈസ് എന്താ ചെയ്യുന്നതെന്ന്. ആൻറ്റി ബുക്കെല്ലാം എടുക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ മേളിൽ നമ്മളെ പഴയ വീട്ടിൽ പോയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അപ്പോൾ ഞങ്ങൾ പഴയ വീട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവിടെ നമ്മളെ പഴയ കുറേ സാധനങ്ങളെല്ലാം ഉണ്ടായിന്. എല്ലാം ഒരുമിച്ച് എടുത്തിട്ട് വരാനാവില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് സാധനം ഇപ്പോൾ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ ബാഗിൽ കൊണ്ടുവന്ന സാധനം ഇപ്പം നമ്മൾ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതെന്തെല്ലാം നല്ല കുറച്ച് കാണിക്കാം. ഫസ്റ്റ് കുറേ ബുക്സാണേ, ബുക്സും സർട്ടിഫിക്കറ്റുകളൊക്കെയാണ്. ഇത് പോയ സമയത്ത് കിട്ടിയിട്ടുള്ള ഇതാണ് ഇതെല്ലാം. ട്രോഫി ഉണ്ടായിന്, ട്രോഫി എല്ലാം അല്ല ഇപ്പം എല്ലാം പോയിന് കുറേ നോക്കാതെ. പിന്നെ ഇതാ ഇതിൽ രണ്ട് സി ഡി ഉണ്ട്. പണ്ട് നമ്മ പാട്ട് പാടാൻ വേണ്ടിയിട്ട് സി ഡിയിലാണ് കരോക്കെല്ലാം ആക്കുന്നത്. അതിന് രണ്ട് രണ്ട് സി ഡി അതിലുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ പത്താം ക്ലാസ്സിൽ നിന്ന് ടൂറിന് പോയതിൻ്റെ സി ഡി ആണ്. ഇതാ സ്റ്റഡി ടൂർ, സ്റ്റഡി ടൂർ രണ്ടായിരത്തി പതിനൊന്ന് കിട്ടിയാ.
ഉം.
ഇതാണ് സംഭവങ്ങൾ. ഇതെല്ലാം കബഡിൻ്റെ സർട്ടിഫിക്കറ്റുകളാണ്. കണ്ണൂർ ജില്ലക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടിസിപ്പേഷനും അതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റാണ് ഇതെല്ലാം.
നോക്ക് ഗൈസ്, അമ്പിളിൻ്റെ ഫോട്ടോ, അമ്പിളിൻ്റെ ഫോട്ടോ
നമ്മളെന്തിൻ്റെ ഫോട്ടോ
ഫോട്ടോ ഉണ്ട്. വേറെ മാറിപ്പോയി.
നല്ല രസമുണ്ട് കാണാൻ. ഇത് സ്കൂളിൽ കിട്ടിയതാ. ഞാൻ പഠിച്ചത് ഇതാ ജി എച്ച് എസ് എസ് പ്രാപ്പോയിലാണ് ഞാൻ പഠിച്ചത്. ഇത് പിന്നെ ഇത് കേരള സ്പോർട്സ് ഇതവിടെ പോയതിൻ്റെയാണ്. തുറവൂര്, കേരള തുറവൂര്, തുറവൂര് ഏതാ എനിക്ക് ഓർമ്മയില്ല ഇപ്പം. ഇതും പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ പോയതിൻ്റെയാണ്. സീനിയർ സീനിയർ ഗേൾസിന് വേണ്ടിയിട്ട് കളിച്ചതാണ്. ഇതും സ്കൂളിൻ്റെയാണ്. ബാക്കിയുള്ള കുറേ സർട്ടിഫിക്കറ്റുകളുണ്ട്, അതെല്ലാം അവിടെ ഇവിടെ ആയിട്ടുണ്ട്. ഇത് ഇത് പാലക്കാട് പാലക്കാട് പൈക്ക കബഡിക്ക് വേണ്ടി പോയപ്പോൾ കിട്ടിയതിൻ്റെ ഇത് സിറക്സ് ആണ്. അതിൻ്റെ ഒറിജിനൽ എവിടെയോ ഉണ്ട്, എവിടെയുണ്ട് ദൈവത്തിനറിയാം അത്. പിന്നെ അതിലും കുറച്ച് പഴയ കുറേ സംഭവങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇത് ആറാം ക്ലാസ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. അത് സെക്കൻഡ് പ്രൈസാണ് മാപ്പിളപ്പാട്ട്.
ഇത് ആറാം ക്ലാസ്സിൽ നിന്ന് തിരുവാതിരക്ക് ഫസ്റ്റ് കിട്ടി അതിൻ്റെതാണ്. പിന്നെ ഇതും ആറാം ക്ലാസ്സിൻ്റെയാണ്, ക്ലാസിക്കൽ മ്യൂസിക്കിന് സെക്കൻഡ്. ഇതും ആറാം ക്ലാസ്സിലെയാണ്, ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ്. ഇത് ഏഴാം ക്ലാസ്സിൻ്റെയാണ്, മാപ്പിളപ്പാട്ടിന് തേർഡ്. ഇത് എട്ടാം ക്ലാസ്സിലാണ്, ദേശഭക്തി ഗാനം ഫസ്റ്റ്. ഇതും ഇത് ഒൻപത് ഒൻപത് ബി ഒൻപത് ബിയിൽ പഠിക്കുമ്പോൾ മാപ്പിളപ്പാട്ട് സെക്കൻഡ്. പിന്നെ പ്ലസ് വണ്ണിൽ ഫസ്റ്റ് കിട്ടിയത്. അതുപോലെ തന്നെ ഇത് ഗ്രൂപ്പ് സോങ് പ്ലസ് വണ്ണിൽ തന്നെ ഗ്രൂപ്പ് സോങ്ങിന് സെക്കൻഡ്. ഞാൻ പ്ലസ് വൺ കൊമേഴ്സാണ് പഠിച്ചത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തിരുവാതിരക്ക് ഫസ്റ്റ് പ്ലസ് വണ്ണ്. പിന്നെ ഒപ്പനക്ക് സെക്കൻഡ്. ഇത് പ്ലസ് വണ്ണിൻ്റെ ആണ്, ഒപ്പനക്ക് സെക്കൻഡ്. ഇത് ക്ലാസിക്കൽ മ്യൂസിക് സെക്കൻഡ്, പ്ലസ് വണ്ണിൽ ക്ലാസിക്കൽ മ്യൂസിക് സെക്കൻഡ്. ഇത് മാപ്പിളപ്പാട്ട് സെക്കൻഡ് പ്ലസ് വണ്ണിൻ്റെ. ഇതൊരു രക്ഷകൻ ബാലസംഘം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് വർഷത്തിൽ. അത് ഈ ക്രിസ്ത്യൻസിൻ്റെ ഒരു ഇതാണ്. അപ്പം അതിന് പോയപ്പോൾ അതിന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. പിന്നെ വേറെ ഉള്ളത് ഇതാ, ഇത് എത്രാം ക്ലാസ്സിലാണ്? സെക്കൻഡ് ക്ലാസ്, ജനുവരി രണ്ടായിരത്തി ഒമ്പത്. ഇത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സരള ഹിന്ദി പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന് സെക്കൻഡ് ക്ലാസ് കിട്ടിയത്. അതിൽ അമ്പതിൽ ഇരുപത്തഞ്ച് മാർക്ക് ഉണ്ടായി, സെക്കൻഡ് ക്ലാസ് മാർക്കായിരുന്നു. അതിൽ മുപ്പത്തി മൂന്ന് മാർക്ക്. ഇത് പിന്നെ ഞാൻ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണ്. ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിൽ രണ്ട് മാസത്തെ സി പ്രോഗ്രാമിംഗ് എന്നുള്ള ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റാണിത്. കബഡീൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കാണുന്നില്ലല്ലോ. പിന്നെ വേറൊരു സംഭവം ഉണ്ട് ഗൈസ്, അതെന്താന്ന് വെച്ചാൽ
കോമ്പസ് ഒന്നും അല്ല കാണിക്കുന്നത്, ഞാൻ കോമ്പസ് അല്ല കാണിക്കുന്നത്.
ഇത് കമ്പ്യൂട്ടർ അക്കൗണ്ടിങ്, ബിസിനസ് ഇംഗ്ലീഷ്.
ഇതാ ഇത് പ്ലസ് വണ്ണിൻ്റെ പ്ലസ് വണ്ണിൻ്റെ ഹാൾ ടിക്കറ്റാണ്. ഇതാ പ്ലസ് വൺ എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ്, നല്ല കളർഫുള്ളായി നല്ല മഞ്ഞ കളറിലുള്ളതുണ്ട്. ഇത് സെക്കൻഡ് ഇയറിൻ്റെ പ്ലസ് ടുവിൻ്റെ ഹാൾ ടിക്കറ്റാണ്. അതിപ്പോഴുണ്ട്. ഇത് ഇപ്പം കുറച്ച് പോയതാ, വെള്ളത്തിൽ പോയി. അതെല്ലാം ഇപ്പോൾ ഒരു ഓർമ്മ കട്ടാക്ക്. ഇതിൻ്റെ പ്രൊജക്റ്റാണ് ഇതാ. ഞാൻ ബി കോം ആണ് എടുത്തത്. ബി കോമിൽ രജിസ്റ്റർ നമ്പർ ഒന്ന് കണ്ടത് അതിവിനായൻ സന്തോഷ് സാറിൻ്റെ കീഴിലായിരുന്നു ഞാൻ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഇത് a study on customer satisfaction of Kudumbashree home shop products എന്ന സബ്ജക്റ്റിലായിരുന്നു ഞാൻ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഇതാണ് ഡിഗ്രീൻ്റെ പ്രൊജക്റ്റ്. പിന്നെ വേറെ ഇത് ഞങ്ങൾ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കമ്പ്യൂട്ടർ കോഴ്സ്, എൻ ടി എസിലൊരു കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെന്നാ അതിൻ്റെ പേര്, hardware and networking, hardware hardware and networking എന്നുള്ളൊരു കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓരോ ഒരു മൂന്ന് മാസം രണ്ട് മാസം ഇതായിരുന്നു. അപ്പം ഓരോ ദിവസം നമുക്കിങ്ങനെ ഒരു ദിവസം എന്തെല്ലാം ചെയ്തു എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ റിപ്പോർട്ട് കണക്ക് എഴുതിയിട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ എഴുതിയിട്ടുള്ളതാണ് കുറേ റിപ്പോർട്ടുകളാണ്. അതായത് ഒരു ദിവസം ഇങ്ങനെ നമ്മളൊരു ക്ലാസ് എങ്ങനെയെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഇതിൽ എഴുതിയത് രാവിലെ തന്നെ പ്രാർത്ഥനയോടെ ക്ലാസ് ആരംഭിച്ചു. ആദ്യം തന്നെ റിപ്പോർട്ട് പ്രസൻറ്റ് ഇതായിരുന്നു. ഇത് ഞാൻ എത്ര ഒമ്പതാം ക്ലാസ്സിൽ ഒമ്പതില്ല എത്രയിലമ്മ എത്രമ്മ എനിക്ക് ഓർമ്മയില്ല
ഒമ്പതിൽ ഒമ്പതാ ഒമ്പത് സ്റ്റാൻഡ് ഗോ.
ഓർമ്മയില്ല അപ്പോഴത്തെ ഫോട്ടോയാണ്. ഈ ഈ ഡയറിയിൽ കുറേ പാട്ടും പിന്നെ കുറച്ച് പി എസ് സിൻ്റെ അങ്ങനെ അങ്ങനെയെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇതിൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതെടുക്ക്. റവന്യൂ ജില്ലാ കബഡി കായിക മേളയിൽ വിജയികളായ Prappoyil G H S S team. ഇതാ അന്നേരം കബഡി കളിച്ചതിൻ്റെ ഒരു ഫോ കബഡിക്ക് പോയതിൻ്റെ ജയിച്ചതിൻ്റെ ഒരു ഇത് പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം എടുത്തതാണ്. ഇതാ ഇവിടെ ആയിട്ട് ഞാനുണ്ട്. ഇത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എടുത്തതാണ്. ഇതാ തന്നെയല്ലേ, ഇതാ ഇതാണ് ഞാൻ. അടുത്തത് വേറെയുണ്ട് കുറേ കാര്യങ്ങൾ കുറേ ഉണ്ടല്ലോ.
പിന്നെ ഇതാ, ഇത് ഞങ്ങളെ ശിങ്കാരിമേളത്തിൻ്റെ അരങ്ങേറ്റത്തിൻ്റെ ഒരു ഫോട്ടോയാണ്. അതിലൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എടുത്തില്ലേ? അതേ ഫോട്ടോ ആണ് ഇതാ. നേരത്തെ കാണിച്ച കബഡീൻ്റെ അതേ ഫോട്ടോയാണ് ഇത്. ഇതും പത്രത്തിൽ വന്ന തന്നെ ഒരു ഹെഡിങ്ങാണ്. അത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പാർട്ടീൻ്റെ പരിപാടിക്ക് ഒരു സ്വാഗതഗാനം പാടാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇതാ, ഇതെൻ്റെ ഇതെൻ്റെ മാമനാണ്. ഇതാ മാമൻ രണ്ടായിരത്തി ആറിൽ മരിച്ചു. ഇത് മാമൻ്റെ മകളാണ്. അത് അന്നേരം മരിച്ച സമയത്ത് പത്രത്തിൽ വന്ന ഹെഡ് ഇത് ഫോട്ടോ, ഇത് വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം എടുത്തിട്ട് ഒട്ടിച്ച് വെച്ചതാണ്. ഇവരെ ഒരു ഫോട്ടോ എന്ന് പറയാൻ പോലും ഇപ്പം ഒന്നുമില്ല.
ചെറുതാക്കിയല്ലേ
ഇത് ഞങ്ങളെ ചെണ്ട പരിപാടിക്ക് പോയി, ചെറുപുഴ ഒരു പരിപാടിക്ക് പോയ സമയത്ത് എടുത്ത ഫോട്ടോയാണ്.
അമ്മയും മോളും.
ഇത് ഞങ്ങൾ തിരുമേനി സ്കൂളിലൊരു നാടൻ പാട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിലെ യൂണി ഇതാണ് ഞാൻ. സുരേഷ് പള്ളിപ്പാറ അവരുണ്ടായിരുന്നു പ്രോഗ്രാമിന്. ഒരു ഫോട്ടോ. പിന്നെ ഇതും ഓണത്തിൻ്റെ സമയത്ത് എപ്പോഴും, ഏത് വർഷം ഓർമ്മയില്ല, അന്നേരം നമ്മളെ ചെണ്ട പ്രോഗ്രാം ചെയ്ത് ശിങ്കാരി മേളത്തിൻ്റെ പരിപാടി ഉണ്ടായതാ. ഇതാണ് ഞാൻ. വേറെ
ദേമ്മനെ കൂടെ കാണിച്ചു കൊടുക്ക്.
ആ ഇതിലമ്മയുണ്ട് ഗൈസ്. ഇതമ്മ, ഇതിലമ്മയുണ്ട് ഇടാ. പിന്നെ ഇതിൽ ഇതിലിത് അമ്മ ഇടാ. അമ്മ അവിടെ ഉണ്ട്, ഞാനിത് ഇടാ, ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. മാരുതൻ്റെ മണിവർണ്ണരഥത്തിൽ ആകാനവീചികൾ ഒഴുകി നീങ്ങി. മാലേയമാരുതൻ്റെ മണിവർണ്ണരഥത്തിൽ ആകാനവീചികൾ ഒഴുകി നീങ്ങി. വൃന്ദാവനികയിൽ പോവല്ലേ കുടിലിൽ മയങ്ങുന്ന ഗോപികയെ തേടി. വൃന്ദാവനികയിൽ പോവല്ലേ കുടിലിൽ മയങ്ങുന്ന ഗോപികയെ തേടി. നീലക്കടമ്പുകൾ കണ്ണാടി നോക്കും നീലയമുനാ തീരത്ത് പൂനിലാവലയിൽ ഒഴുകി തേടും മായാമുരളി ഗാനം. ഇതൊന്നും ഓർമ്മയില്ല, ഇപ്പം കണ്ടപ്പോൾ ഒന്ന് പാടി നോക്കിയത് മാത്രം. ഇതാ ഈ ഒരു പാട്ട് നമ്മളെ ജിതേഷ് മാഷ് എഴുതിയ പാട്ടാണ്. ആ സമയത്ത് എഴുതിയതല്ല, ദേശഭക്തി ഗാനം. നമ്മൾ കുറേ സ്ഥലത്തെല്ലാം പാടിയിട്ട് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ അത് കട്ടാക്കിയ. പിന്നെ ഇതെല്ലാം എൻ്റെ ഡിസർട്ടേഷൻ. അതിൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ occupational stress and marital wellbeing among accredited social health activi activist ASHA. നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ആശാ വർക്കർമാരെ കുറിച്ച് അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സുകളും പിന്നെ അതിനെക്കുറിച്ചെല്ലാം ചെയ്തിട്ടുള്ളൊരു
ആ, എന്നാ ശരി.
എന്താ ഒരു ഡിസർട്ടേഷൻ്റെ റിപ്പോർട്ടാണ് ഫസ്റ്റ് ഇയറിൻ്റെ. ഇതാ ഞാൻ പഠിച്ചത് സ്കൂൾ ഓഫ് ബിഹേവിയറൽ സയൻസ്. അതാ ഇത് കഷ്ടപ്പാട്. ഇത് സെമസ്റ്റർ ടു, രണ്ടാം സെമസ്റ്ററിൻ്റെ പ്രാക്ടിക്കൽ റെക്കോർഡാണ്.
അതല്ലേ പറഞ്ഞേ, ഇവിടെ എന്തെങ്കിലും നടക്കുവാ കഷ്ടപ്പെടും പോലെ നിർത്തുന്നത്. ഇതെല്ലാം പഴയ പിള്ളേർക്കല്ലേ.
ഹിന്ദിയിൽ കുറേ ഇതിലെന്തെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം വീഡിയോ കുറേ ലെങ്ത് ആവും, എല്ലാം കുറക്കാം. ഇതിൽ എക്സ്പെരിമെന്റ് പറയുന്നത് personality, intelligence, creativity, neuro psychology, interest, others, അങ്ങനെ കുറേ ഉണ്ട്.